സംസ്ഥാനത്ത് മയക്കുമാരുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം തന്നെ എനിക്കൊരു ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട് അല്ല പറഞ്ഞതാണ് ചോദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സംസാരിച്ചു മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് സംസ്ഥാന കായിക വകുപ്പ് സംസ്ഥാന കായിക വകുപ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പുതിയ ശക്തമായുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുകയാണ് സർ ഈ പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കഴിയുന്നത്ര പഞ്ചായത്തുകളിലും ഈ പ്രചരണം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത് മറുപടി പറഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പരാമർശമാണ് ഉത്തരത്തിൽ പറഞ്ഞത് സാർ അത് അദ്ദേഹം പിൻവലിക്കണം അല്ലെങ്കിൽ അങ്ങ് രേഖയിൽ നിന്ന് നീക്കം ചെയ്യണം അത് പരിശോധിച്ച് പറഞ്ഞല്ലോ ചോദ്യകർത്താവും വല്ലാത്ത രീതിയിൽ മിനിസ്റ്റർ ഇൻസൾട്ട് സംസാരിച്ചത് ചോദ്യകർത്താവും അതിന് അദ്ദേഹം മറുപടി പറയണമെന്നുള്ള വേറൊരു ഭാഗം ചോദ്യകർത്താവും ചോദ്യത്തിൽ അങ്ങനെ അത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ രേഖയിൽ ഉണ്ടാവില്ല ചോദ്യകർത്താവും നിങ്ങൾ ഡിമാൻഡ് ഡിസ്കഷനിൽ പറഞ്ഞോ ബ്ലെയിമിംഗ് ഒക്കെ ചോദ്യോത്തര വേളയിൽ ഇത്തരം ബ്ലെയിമിങ് ഒഴിവാക്കുക യെസ് അത്തരം പരാമർശം രേഖയിൽ ഉണ്ടാവുന്നില്ല യെസ് സെക്കൻഡ് ക്വസ്റ്റ്യൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ സർ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നത് ശരിയല്ല ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ചോദിച്ചത് എത്ര തുക ചെലവഴിച്ചു എത്ര സ്റ്റേഡിയം വന്നു എന്നുള്ളതാണ് അതിനൊരു ഉത്തരം ഉണ്ടായില്ല ഇങ്ങനെയാണെങ്കിൽ മന്ത്രി പാർട്ടി തിരിച്ചിട്ടുള്ള കണക്കൊന്ന് പറയട്ടെ പല പാർട്ടിയിലെയും സംസ്ഥാനത്ത് കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സംസ്ഥാനത്ത് കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കിഫ്ബി മുഖാന്തരം മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ എം പിമാരുടെ എം എൽ എ സോറി എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം നാനൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കോടി രൂപയുടെ വർക്കുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട് വൺ പഞ്ചായത്ത് വൺ കളിക്കളം പദ്ധതി പ്രകാരം ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് പഞ്ചായത്ത് കളിക്കളങ്ങളുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയം ഫിഫ സ്റ്റാൻഡേർഡിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് സർവകലാശാല മുപ്പത്തി അഞ്ച് ഏക്കർ സ്ഥലം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് ഇതിനായി അറുന്നൂറ് കോടി രൂപ ചെലവിൽ പദ്ധതി തയ്യാറായി വരികയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഐ എസ് എസ് കെ നിക്ഷേപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി നാന്നൂറ് ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുകയും അതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കോടിയിലൂടെ പ്രവർത്തികൾ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ കേരള ഫുട്ബോൾ അസോസിയേഷൻ അറുന്നൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം വാഗ്ദാനം ചെയ്യുകയും